നമ്മൾ ഇന്ന് പഠിക്കാനായിട്ട് പോകുന്നത് Kerala ചരിത്ര പഠനത്തിന് നമ്മളെ സഹായിക്കുന്ന ഉറവിടങ്ങളെ പറ്റിയാണ്. അപ്പൊ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ പ്രധാനപ്പെട്ട ചില ഉറവിടങ്ങളെ പറ്റി നോക്കി. ഇന്ന് അതിന്റെ തുടർച്ചയായിട്ട് നമ്മൾ നോക്കുന്ന പ്രധാനപ്പെട്ട ഉറവിടം വിദേശ യാത്രികരുടെ രേഖകളെ പറ്റിയാണ് പരിശോധിക്കുന്നത്. ഓക്കെ, നമുക്ക് ടോപ്പിക്കിലേക്ക് വരാം. ആദ്യം നമുക്ക് നോക്കാനായിട്ടുള്ളത് ഗ്രീക്ക് റോമൻ സ്രോതസ്സുകളാണ്. അപ്പൊ നമുക്കറിയാം, ഇന്ത്യയിൽ അല്ലെങ്കിൽ Kerala വുമായിട്ട് വ്യാപാര ബന്ധം ഉണ്ടായിരുന്നതും അല്ലെങ്കിൽ Kerala വുമായിട്ട് മറ്റ് തലങ്ങളിൽ ബന്ധമുണ്ടായിരുന്ന ഒരു പ്രധാനപ്പെട്ട വിഭാഗമാണ് ഗ്രീക്ക് റോമൻ വിഭാഗക്കാർ. പ്രത്യേകിച്ച് നമുക്കറിയാം, മൗര്യ കാലഘട്ടത്തില് മൗര്യൻ എംപയറിൽ അല്ലെങ്കിൽ മൗര്യൻ തലസ്ഥാനത്ത് ഉണ്ടായിരുന്ന ഗ്രീക്ക് അംബാസിഡർ ആയിരുന്നു മെഗാസ്തനീസ്. അദ്ദേഹം ക്രിസ്തുവിന് മുമ്പ് മൂന്നാം നൂറ്റാണ്ടിലാണ്, അല്ലെങ്കിൽ ബി സി മൂന്നാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം ഇവിടെ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ മെഗാസ്തനീസിന്റെ ഇൻഡിക്കയില് Kerala ത്തെ പറ്റിയുള്ള പരാമർശം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്ലിനിയുടെ വർക്കിലും ക്രിസ്തു വംശം ക്രിസ്തു ശതാബ്ദം ഒന്നാം നൂറ്റാണ്ടിലായിരുന്നു പ്ലിനിയുടെ Kerala ത്തെ പറ്റിയുള്ള പരാമർശം നമുക്ക് അദ്ദേഹത്തിന്റെ വർക്കിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട സോഴ്സാണ് Periplus of the Erythraean Sea. ആ വർക്ക് ആരാണ് എഴുതിയതെന്ന് നമുക്കറിയത്തില്ല, അദ്ദേഹം അജ്ഞാതനാണ്. അൻപതാം നൂറ്റാണ്ടിലാണ് ഇത് എഴുതപ്പെട്ടിട്ടുള്ളത്. ഇത് പ്രത്യേകമായിട്ട് മുസിരീസിനെ പറ്റിയും അതുപോലെ തന്നെ തിണ്ടീസിനെ പറ്റിയും കൃത്യമായിട്ടുള്ള വിവരം നമുക്ക് ലഭ്യമാണ്. രണ്ടും Kerala ത്തിലെ പ്രധാനപ്പെട്ട തുറമുഖങ്ങളായിരുന്നു. അപ്പം ഈ ഈ വർക്ക് എഴുതിയ പെരിപ്ലസുകാരൻ ലിമിക്രി എന്ന് പറയുന്ന അല്ലെങ്കിൽ പരാമർശിക്കുന്ന പ്രദേശം Kerala മാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതിൽ തന്നെ അദ്ദേഹം കേരോ ബോത്രാസ് എന്ന് പറയുന്ന ഒരു രാജാവിനെ പറ്റിയുള്ള പരാമർശവും നടത്തുന്നുണ്ട്. അത് Kerala ത്തിലെ രാജാവിനെ പറ്റിയാണ് ആ പരാമർശം നടത്തിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ടോളമി അദ്ദേഹത്തിന്റെ യാത്ര നടത്തുന്നത് നൂറ്റി അൻപത് എ ഡിയിലാണ്, അല്ലെങ്കിൽ ക്രിസ്തു ശതാബ്ദം നൂറ്റി അൻപത് കാലഘട്ടത്തിലാണ് അദ്ദേഹം Kerala ത്തിൽ എത്തുന്നത്. Kerala ത്തിന്റെ തലസ്ഥാനം കരൗര ആണെന്നാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ വർക്കിൽ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട എഴുത്തുകാരനാണ് കോസ്മോസ് ഇൻഡിക്കോപ്ലിസ്റ്റസ്.
ആറാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം, ക്രിസ്തു ശതാബ്ദം ആറാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം എത്തിച്ചേരുന്നത്. അദ്ദേഹത്തിന്റെ ടോപ്പോഗ്രാഫിയ ക്രിസ്ത്യാന എന്ന് പറയുന്ന ഗ്രന്ഥത്തില് കൊല്ലത്തെ അല്ലെങ്കിൽ കൊല്ലത്തുണ്ടായിരുന്ന ക്രൈസ്തവരെ പറ്റിയുള്ള ആദ്യ പരാമർശം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇത്രയും പ്രധാനപ്പെട്ട ഗ്രീക്ക് റോമൻ സോഴ്സുകളാണ് നമുക്ക് Kerala വുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കിയിരിക്കാനായിട്ടുള്ളത്. അടുത്തത് ചൈനീസ് സഞ്ചാരികളുടെ Kerala പരാമർശത്തെ പറ്റിയാണ് നോക്കാൻ പോകുന്നത്. വാങ് താങ് യുവാൻ, അദ്ദേഹം പതിനാലാം നൂറ്റാണ്ടിലാണ് Kerala ത്തിൽ എത്തിച്ചേരുന്നത്. അദ്ദേഹത്തിന്റെ താവോ ഇ ചിലിയോ എന്ന് പറയുന്ന ഗ്രന്ഥത്തില് കായംകുളം, ഏഴിമല, കോഴിക്കോട് എന്നീ സ്ഥലങ്ങളെ പറ്റിയുള്ള പരാമർശം നമുക്ക് കാണാനായിട്ട് കാണാനായിട്ട് സാധിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട ചൈനീസ് സഞ്ചാരി മഹ്വാനാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം എത്തിച്ചേരുന്നത്. അപ്പൊ ആ കാലഘട്ടത്തിൽ അദ്ദേഹം കൊച്ചിയെ പറ്റിയും കോഴിക്കോട് തുറമുഖത്തെ പറ്റിയുമുള്ള വിവരങ്ങൾ നമുക്ക് തരുന്നുണ്ട്. മഹ്വാൻ വളരെ പ്രധാനപ്പെട്ട ഒരു യാത്രികനാണ്, ചൈനീസ് സഞ്ചാരിയാണ്. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തില് Kerala ത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള അറബി സഞ്ചാരികൾ ആരൊക്കെയാണ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അറബി സഞ്ചാരികൾ Kerala ത്തെ പറ്റി വളരെ കൃത്യമായിട്ടുള്ള കുറച്ചുകൂടെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നൽകുന്നുണ്ട്. അപ്പൊ അറബി സഞ്ചാരികളെ ആദ്യം നമുക്ക് പ്രാചീന കാലഘട്ടത്തിലെ അറബി സഞ്ചാരികളെന്നും പിന്നീട് മധ്യകാലഘട്ടത്തിലെ Kerala ത്തിലെത്തിയ അറബി സഞ്ചാരികളെന്നും എന്നുള്ള രീതിയിൽ കൃത്യമായിട്ട് മനസ്സിലാക്കാം. അതിലാദ്യത്തത് സുലൈമാനാണ്. അദ്ദേഹം ഒരു വ്യാപാരിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് കാലഘട്ടത്തിലാണ്, ആ ക്രിസ്തു ശതാബ്ദ കാലഘട്ടത്തിലാണ് അദ്ദേഹം Kerala ത്തിൽ എത്തിച്ചേര് എത്തിച്ചേരുന്നത്. പ്രത്യേകിച്ചും അദ്ദേഹം ആദ്യ ആദ്യമായിട്ട് Kerala ത്തിലെ Kerala ത്തെ പറ്റിയുള്ള പരാമർശം നൽകുന്ന അറബി സഞ്ചാരിയായിട്ടാണ് കരുതപ്പെടുന്നത്. അദ്ദേഹം പറയുന്ന പ്രകാരം കൊല്ലത്ത് ആ ചീന കപ്പലുകളുടെ അല്ലെങ്കിൽ ചൈനയിൽ നിന്ന് വരുന്ന കപ്പലുകളുടെ ഒരു പ്രധാനപ്പെട്ട ഇടമായിരുന്നു എന്നാണ് അദ്ദേഹം പരാമർശിക്കുന്നത്. അടുത്തത് ഇബൻ ബുർദാദ്ബിയാണ്. ഒൻപതാം നൂറ്റാണ്ടിലാണ് അദ്ദേഹം Kerala ത്തിൽ എത്തിച്ചേരുന്നത്. മലബാറിനെ പറ്റിയുള്ള ഒരു പരാമർശം, പ്രത്യേകിച്ച് മലബാറിലെ വളപട്ടണത്തെ പറ്റിയുള്ള ആ പരാമർശം നമുക്ക് ഇബൻ ഖുർദാബാദിയുടെ ആ വർക്കില് പരാമർശത്തില് അല്ലെങ്കിൽ പരാമർശമുള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇബൻ ഖുർദാബാദി. അബു സയ്യിദാണ് മറ്റൊരു പ്രധാനപ്പെട്ട ആ അറബ് സഞ്ചാരി. തൊള്ളായിരത്തി പതിനഞ്ച് സിയില് അല്ലെങ്കിൽ ക്രിസ്തു ശതാബ്ദത്തിലാണ് അദ്ദേഹം എത്തിച്ചേരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട അറബ് സഞ്ചാരിയാണ് അൽ മസൗദി. അൽ മസൗദി വരുന്നത് പത്താം നൂറ്റാണ്ടിലാണ് അദ്ദേഹം Kerala ത്തിൽ എത്തിച്ചേരുന്നത്.
ഈ പറഞ്ഞ സഞ്ചാരികളിൽ പലരും ഇന്ത്യയിൽ പല പ്രദേശങ്ങളിൽ സഞ്ചരിച്ചെങ്കിലും കൃത്യമായിട്ട് Kerala ത്തിൽ എത്തി Kerala ത്തിലെ വിവരങ്ങൾ തന്ന അറബ് സഞ്ചാരി പ്രാചീന കാലഘട്ടത്തിലെ അൽ മസൗദി മാത്രമാണ് എന്നുള്ളതാണ് കൃത്യമായിട്ട് ഇതിൽ മനസ്സിലാക്കിയിരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഇന്ത്യയിൽ വന്നിട്ടുള്ളവരാണ്. എന്നാൽ അവരുടെ ആ സമയത്ത് അവര് മറ്റ് വ്യാപാരികളിൽ നിന്നും സഞ്ചാരികളിൽ നിന്നുമൊക്കെ കേട്ട കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവരെഴുതിയത്. എന്നാലും മസൗദി മാത്രമാണ് കൃത്യമായിട്ട് Kerala ത്തിൽ വന്ന് Kerala ത്തെ പറ്റിയുള്ള പരാമർശം നടത്തിയിരിക്കുന്നത്. ഇനി മധ്യകാലഘട്ടത്തില് Kerala ത്തിലെത്തിയിരുന്ന സഞ്ചാരികൾ, അറബി സഞ്ചാരികൾ ആരൊക്കെയായിരുന്നു? അൽബറൂനിയാണ്. പത്താം നൂറ്റാണ്ടിലാണ് അദ്ദേഹം Kerala ത്തിൽ എത്തിച്ചേരുന്നത്. അതുപോലെ തന്നെ അൽ ഇദ്രീസി ഉണ്ട്. ഇദ്രീസി പന്ത്രണ്ടാം നൂറ്റാണ്ടില്, യാക്കൂത്ത് വന്നത് പതിമൂന്നാം നൂറ്റാണ്ടില്. ഇവരൊക്കെ Kerala ത്തില് Kerala സഞ്ചരിച്ചിരുന്ന Kerala ത്തിൽ സഞ്ചരിച്ച് വിവരണങ്ങൾ നൽകിയ പ്രധാനപ്പെട്ട അറബി സഞ്ചാരികളാണ്. തീരദേശ നഗരങ്ങളും ജനങ്ങളുടെ ജീവിത രീതിയൊക്കെ അൽബറൂനിയുടെയും ഇദ്രീസിയുടെയും യാക്കൂത്തിന്റെയൊക്കെ വർക്കുകളിൽ കാണാനായിട്ട് സാധിക്കും. അടുത്തത് റഷീദുദ്ദീനാണ്. റഷീദുദ്ദീൻ വന്നത് പതിമൂന്നാം നൂറ്റാണ്ടിലാണ്. വടക്കേ മലബാറിൽ പ്രത്യേകിച്ച് കോലത്ത് നാടിന്റെ സാഹചര്യങ്ങളെ പറ്റിയുള്ള കൃത്യമായിട്ടുള്ള വിവരം റഷീദുദ്ദീന്റെ വർക്കിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നുണ്ട്. അടുത്തത് ഇബൻ ബത്തൂത്തയാണ്. ഇബൻ ബത്തൂത്ത വന്നത് പതിനാലാം നൂറ്റാണ്ടിലാണ്. നമുക്കറിയാം, അദ്ദേഹം മുഹമ്മദ് ബിൻ തുഗ്ലക്ക് ഇന്ത്യ ഭരിക്കുന്ന കാലഘട്ടത്തിലെ അല്ലെങ്കിൽ മധ്യകാലഘട്ടത്തിലാണ് അദ്ദേഹം ഇന്ത്യയിൽ എത്തിച്ചേരുന്നത്. ആഫ്രിക്കയിൽ നിന്നാണ്, ആഫ്രിക്കയിലെ മൊറോക്കോയിൽ നിന്നാണ് അദ്ദേഹം ഇന്ത്യയിൽ എത്തിച്ചേരുന്നത്. ആറ് തവണ അദ്ദേഹം കോഴിക്കോട് സന്ദർശിക്കുന്നുണ്ട്. കൊല്ലത്തെ സമ്പത്ത്, അതുപോലെ തന്നെ ആ കുരുമുളക് വ്യാപാരം, ചൈനയിൽ നിന്ന് വന്ന കപ്പലുകൾ, ഇവയൊക്കെ പറ്റിയുള്ള വിവരങ്ങൾ നമുക്ക് അദ്ദേഹം തരുന്നുണ്ട്. Kerala ത്തിലെ തുറമുഖങ്ങള്, രാജാക്കന്മാര്, ജനങ്ങൾ, കച്ചവടം തുടങ്ങിയ വിവരങ്ങളെ പറ്റിയും അദ്ദേഹം നമുക്ക് അറിവ് തരുന്നുണ്ട്. കൂടുതൽ ആ വസ്തുനിഷ്ഠപരമായിട്ടും വിശ്വാസ്യതയുമായിട്ടുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ എഴുത്ത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ വർക്ക് എഴുതുന്നത് ഇന്ത്യയിൽ നിന്നും തിരിച്ച് മൊറോക്കോയിൽ ചെന്നതിന് ശേഷമാണ് ഇബൻ ബത്തൂത്ത അദ്ദേഹത്തിന്റെ ചരിത്ര രചന നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അത് കൂടുതൽ നമുക്ക് ആ ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇത്രയും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്. മറ്റൊരു ഭാഗം കൂടിയുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. Okay, thank you.